കേൾവി സംസാര പരിമിതിയുള്ള കാഞ്ഞങ്ങാട് മുറിയനാവിയിലെ മാധവിയുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യത്തോടടുക്കുന്നു. രണ്ടാം ഘട്ട നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് ഞായറാഴ്ച രാവിലെ കട്ടിളവെക്കൽ ചടങ്ങ് നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
ജന്മനാ ബധിരയും മൂകയുമായ കാഞ്ഞങ്ങാട് മുറിയനാവിയിലെ മാധവിയുടെ വീടെന്ന ചിരകാല സ്വപ്നം വളരെ വേഗത്തിലാണ് യാഥാർത്ഥ്യത്തോട് അടുക്കുന്നത്. മാതാപിതാക്കളുടെ മരണശേഷം ഓലമേഞ്ഞ കുടിലിൽ കഴിയുന്ന മാധവിക്ക് വേണ്ടി Kasaragod ജില്ലാ ബധിര അസോസിയേഷനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. അരക്ഷിതമായ കൂരയിൽ നിന്നും സുരക്ഷിതമായൊരു കൂടിലേക്കുള്ള ചുവടുമാറ്റം സാധ്യമാക്കാനായി ഇവർ മുട്ടിയ വാതിലുകൾ അനവധിയാണ്. എന്നാൽ അവയൊന്നും തന്നെ തുറക്കപ്പെട്ടില്ല. ഒടുവിലാണ് അവസാനത്തെ പ്രതീക്ഷയും ആശ്രയവും എന്ന നിലയിൽ ഇവർ Kasaragod ജില്ലാ ബധിര അസോസിയേഷന് മുമ്പാകെ അപേക്ഷയുമായി എത്തിയത്. ഇവരുടെ അവസ്ഥ വേഗത്തിൽ മനസ്സിലാക്കിയ അസോസിയേഷൻ രക്ഷാധികാരി K T Joshimon, president C H Shakeer, Muhammad Ameen, T Pavithran എന്നിവർ വീട് നിർമ്മാണം അടിയന്തര ദൗത്യമായി ഏറ്റെടുക്കുകയായിരുന്നു.
നമ്മുടെ മാധവി അമ്മയ്ക്ക് ഡെഫ് അസോസിയേഷൻ നിർമ്മിച്ചു കൊടുക്കുന്ന വീടിന്റെ രണ്ടാം ഘട്ട പഠനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം Kasaragod ജില്ലാ ഡെഫ് അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിതമായെങ്കിലും ഇതുവരെ ഇങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടന്നിരുന്നില്ല. ആദ്യമായി ഒരു വീട് പാവപ്പെട്ടവർക്ക് നിർമ്മിച്ച് കൊടുക്കുന്ന ഒരു സംരംഭത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുകയാണ്. ഒപ്പം അതിന് മൂന്ന് പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ് സവിശേഷത. കാരണം കേൾവി സംസാര പരിമിതിയായ മാധവി അമ്മയ്ക്ക് ആ വീട് നിർമ്മിച്ചു കൊടുക്കുന്നു എന്നുള്ള പ്രത്യേകത, ആ മാധവി അമ്മയും കൂടെ ഉൾപ്പെട്ട സംഘടന ഡെഫ് അസോസിയേഷനാണ് ഇത് നിർമ്മിച്ച് നൽകുന്നതെന്നുള്ള രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്, ഈ വീട് നിർ പൂർണ്ണമായിട്ട് നിർമ്മിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് കേൾവി സംസാര പരിമിതരായ പ്രവർത്തകരാണെന്നുള്ള ഈ മൂന്ന് സവിശേഷതകളും ഒന്നിച്ച് ഈ ഭവന നിർമ്മാണത്തിൽ പങ്കു ചേരുകയാണ് ചെയ്യുന്നത്. ചെറുതെങ്കിലും അമ്മയുടെ ആദ്യത്തെ അവസ്ഥ കണ്ടാൽ നമുക്കറിയാം, ഒരു ചാപ്പയിൽ ഒന്നുമില്ലാതിരുന്ന ഒരു വീടിന് മുമ്പിൽ കസേരയിട്ടിരിക്കുന്ന ഒരു അമ്മയാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നും സ്വന്തമായിട്ടൊരു വീട് എന്ന ആ അമ്മയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായിട്ട് പോവുകയാണ്.
ഇതിന്റെ ഭാഗമായുള്ള രണ്ടാം ഘട്ട നിർമ്മാണത്തിന് തുടക്കം കുറിച്ചാണ് ഞായറാഴ്ച രാവിലെ കട്ടിള വെക്കൽ ചടങ്ങ് നടത്തിയത്. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും നിർമ്മാണ കമ്മിറ്റി ചെയർമാനുമായ കെ ടി ജോഷിമോൻ, കാഞ്ഞങ്ങാട് നഗരസഭാ കൗൺസിലർ അഷ്റഫ് മുറിയനാവി എന്നിവർ ചേർന്ന് കട്ടിളവെക്കൽ കർമ്മം നിർവഹിച്ചു.
നമ്മുടെ മാധവി അമ്മക്ക് ഒരു വീട് വെച്ച് നിർമ്മിച്ചു കൊടുക്കുകയാണ്. അതിന്റെ രണ്ടാം ഘട്ടം കട്ടില വെക്കൽ കർമ്മമാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അവരുടെ ആ വലിയ മനസ്സിന് ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. എല്ലാവരും അവരുടെ കഴിവ്, ബധിരരായ അവരുടെ സംഘടന ഒന്നിച്ചു കൂടി അവർ തന്നെയാണ് ഇതിന്റെ പണി മുഴുവനും എടുത്തിട്ടുള്ളത്. തറ മുതൽ ഇപ്പോ കട്ടില വെക്കുന്നത് വരെ ഓരോരുത്തരും അവരുടെ പണിയിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ഇവിടം വരെ എത്തിച്ചേർന്നിട്ടുള്ളത്.
സാമൂഹ്യ പ്രവർത്തകൻ ചന്ദ്രൻ മുറിയനാവി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ association president C H Shakeer അധ്യക്ഷനായി. മുഹമ്മദ് അമീൻ, രാജേഷ്, വിജയൻ എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ വനിതാ വിഭാഗം സെക്രട്ടറി സ്മിത സ്വാഗതവും പ്രിയേഷ് നന്ദിയും പറഞ്ഞു. കേൾവി സംസാര പരിമിതിയുള്ള ഒരാൾക്ക് വേണ്ടി കേൾവി സംസാര പരിമിതിയുള്ളവരുടെ സംഘടനയുടെ നേതൃത്വത്തിൽ കേൾവി സംസാര പരിമിതിയുള്ളവർ തന്നെ നിർമ്മാണ പ്രവൃത്തികളെല്ലാം നടത്തുന്നു എന്നുള്ള പ്രത്യേകതയും ഈ സ്നേഹവീടിനുണ്ട്. News bureau, Kanhangad.